Thrissur Ernakulam ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലം. Kerala സർക്കാർ കുണ്ടൂർ പഞ്ചായത്ത് തൂക്കുപാലം. നമുക്ക് പാലത്തിലൂടെ ഒന്ന് നടന്ന് നോക്കാം. ഇവിടെ റോപ്പ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. ഈ ഭാഗത്തുനിന്ന് റോപ്പ് ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടാ, ഡബിൾ സൈഡിൽ. ഈ സൈഡിൽ റോപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റോപ്പ് ഇങ്ങനെ സൈഡിൽ കൂടെ പോകുന്നുണ്ട് കണ്ട. ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന്. രാത്രിയായിരിക്കും നല്ല ഭംഗി കിട്ടാൻ സാധ്യത. Thrissur എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ഈ ഭാഗം ഇപ്പോൾ Thrissur ജില്ല, ഇത് Thrissur ജില്ല, ഈ കാണുന്നത് എറണാകുളം ജില്ല. നമ്മളിപ്പോൾ എറണാകുളം ജില്ല ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ തൂക്കുപാലത്തിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യണത്. അടിപൊളി വൈബാണ് കേട്ടാ. നമ്മുടെ ഒരു വീഡിയോ മാൻ അയൽവാസി ഉണ്ട്. അയൽവാസി അവിടെ വീഡിയോ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയൽവാസി നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ട് കയറി വരാൻ കേട്ടാ.
ഹായ്, നിങ്ങൾ ദുബായിക്ക് പോരെ, ഇതിന്റെ നല്ല വെറൈറ്റി കാണിക്കും.
ആ
പക്ഷേ ഈ ഗ്രാമ പശ്ചാത്തലം കിട്ടുന്നില്ല.
Thrissur ജില്ലയിലെ കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ വരണം. ഇതിപ്പോൾ നമ്മൾ എറണാകുളം ജില്ലയിലേക്ക് തന്നെ കിടക്കണം കേട്ടാ.
ഇന്നിപ്പോൾ നമ്മൾ എറണാകുളം ജില്ലയിലേക്ക് കാല് കുത്തി. നല്ല വാഴക്കൃഷിയൊക്കെയാണ് കേട്ടാ. കണ്ടാ എറണാകുളം ജില്ലയിലെ കൃഷി ഇത്ര ഭംഗിയായിട്ട് ആദ്യമായിട്ടാണ് കാണണേ വാഴക്കൃഷി. അതിമനോഹരമായിട്ടുള്ളൊരു എറണാകുളം ജില്ലയാണ് കാണുന്നത് കേട്ടോ. എറണാകുളം ജില്ലയിലത്തെ വാഴക്കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൂപ്പറാണ്. ഓക്കെ, കൃഷി കണ്ടില്ലെങ്കിൽ നിങ്ങൾ നഷ്ടം പറയും. എറണാകുളം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള വാഴക്കൃഷി കണ്ടുകൊണ്ട് നമ്മൾ പോണത്. നല്ല മനോഹരമായിട്ടുള്ള വാഴക്കൃഷി നോക്കിയാൽ വാഴയുടെ കട കണ്ട നനവൊക്കെ ഉണ്ട്, കറക്റ്റ് നനവുണ്ട്. തൂക്കുപാലത്തിൽ കൂടെ നമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ. ഇവിടെയും ചെയിൻ വെച്ചിങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. റോപ്പ് നല്ല അടിപൊളി റോപ്പാണ്. റോപ്പ് നല്ല പവർഫുൾ റോപ്പ് കണ്ട.
നമ്മുടെ ബൈക്കിന്
ഇവിടെ ടൂറിസ്റ്റുകൾ നിറച്ച് വരുന്ന ഒരു ഏരിയയാണ്.
പേഴ്സണൽ പ്രോപ്പർട്ടിക്ക് ചെല്ലണം.
ഇത് ടൂ വീലർ പോകാണ്ടിരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഓരോരുത്തരുടെ സ്വന്തം മുതലൊന്നും അതാണ് പാലം വരാത്ത. അപ്പുറത്ത് പാലമുണ്ട്.
ഇത് കൃഷി സ്ഥലം.
എല്ലാവരും പറഞ്ഞത് പേഴ്സണൽ പ്രോപ്പർട്ടി.